നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഉമ്മറ ഇങ്ങനെ കിടക്കണ കണ്ടിട്ട് നിങ്ങളെന്താ ഇവിടെ അടിക്കലും കൊരലൊന്നും ഇല്ലേന്ന് വിചാരിക്കണ്ട കേട്ടോ. അടിക്കലും കോരലൊക്കെ ദിവസവും ഉണ്ട്. ഒരു കാറ്റ് വീശിയതാണ് കേട്ടോ. രാവിലെ എണീച്ച് മുറ്റമടിച്ച് കൈയെടുക്കുമ്പോഴേക്കും നല്ലൊരു കാറ്റ് വന്നു. ആ കാറ്റത്ത് വീണ ഇലകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ 2 ദിവസമായിട്ട്. അപ്പോൾ ഈ ഇലകൾ മുഴുവൻ നമ്മുടെ ഉമ്മറത്ത് വന്ന് വീഴും. നമുക്ക് കാറ്റിനെ കൊണ്ട് പറയാൻ പറ്റില്ലല്ലോ, കാറ്റെ നീ വീശണ്ട, അല്ലെങ്കിൽ എൻ്റെ ഉമ്മറത്ത് വന്ന് വീഴണ്ടെന്ന്. അപ്പോൾ അങ്ങനെ എല്ലാം അടിച്ചു വാരിയൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ട് അതൊക്കെ അടിക്കുമ്പോഴേക്കും എൻ്റെ ഇടുപ്പൊക്കെ ഒരു വിധമായി. അങ്ങനെ മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞ് ഞാൻ കുറച്ച് തുണികളൊക്കെ ഉമ്മറത്ത് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് ഇവിടെ നല്ല വെയിലും ഉണ്ട്. അപ്പോൾ തുണികളൊക്കെ എടുത്ത് വെക്കാനുണ്ട്. തുണികളൊക്കെ എടുത്ത് വെച്ചിട്ട് വേണം എനിക്ക് വേറെ കുറച്ച് പണിയുണ്ട് കേട്ടോ. അത് എന്താണെന്ന് വെച്ചാലല്ലേ എൻ്റെ മണ്ണെണ്ണ വിളക്കിൻ്റെ കാര്യമുണ്ട്. അത് രാവിലെ എണീച്ചിട്ട് തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് മണ്ണെണ്ണ വിളക്ക് നോക്കണു, അത് തട്ടി മറിഞ്ഞ് അങ്ങനെ കിടക്കണു. അതിൻ്റെ തലയും കാണാനില്ല, ഉള്ള മണ്ണെണ്ണ മുഴുവൻ പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ആ വിളക്കിന് മുന്നേ ഞാൻ ഈ ഒരു വിളക്കാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വിളക്കിൽ ഓട്ടപ്പെട്ടുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഞാനെന്ത് ചെയ്തു, ഏട്ടനെ കൊണ്ട് പണി വിട്ട് വരുമ്പോൾ ഒരു വിളക്ക് മേടിച്ചിട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ ഒരു വിളക്ക് മേടിച്ചിട്ട് വന്നു. അത് മേടിച്ചിട്ട് വന്നതോ അതിൻ്റെ കോലം ഇത് അതിൻ്റെ തലയാണെങ്കിൽ മുറുകണില്ല കേട്ടോ. മൂടി എങ്ങനെ നോക്കുമ്പോഴും അത് മുറുകണില്ല. അപ്പം ഞാൻ കുറേ നൂലൊക്കെ എടുത്തിട്ട് ചുറ്റി നോക്കുകയാണ് കേട്ടോ, എങ്ങനെയെങ്കിലും അത് മുറുക്കാൻ പറ്റുമോ പറഞ്ഞിട്ട്. എനിക്കാണെങ്കിൽ രാവിലെ എണീച്ചിട്ട് അടുപ്പ് കത്തിക്കുമ്പോൾ വിളക്കില്ല, എനിക്ക് ശരിയാവുകയില്ല കേട്ടോ. അപ്പോൾ 2-3 വിളക്കുണ്ടായിട്ടൊന്നും കാര്യമൊന്നുമില്ല, ഒക്കെ ഓട്ടപ്പെട്ടിട്ടും അങ്ങനെ ഇങ്ങനെയായിട്ട് എനിക്ക് വിളക്കില്ല, എനിക്ക് ശരിയാവണില്ല. അപ്പോൾ ഞാൻ കുറേ നൂലും തുണിയൊക്കെ വെച്ചിട്ട് അത് എങ്ങനെയെങ്കിലും ശരിയാക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ് കേട്ടോ. പണ്ടൊക്കെ ഒരുപാട് ഈ മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിലിരുന്ന് പഠിക്കുകയും ചോറിനും ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്നൊക്കെ കുറേ മണ്ണെണ്ണ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടും. വൈകുന്നേരം ആയാലും വിളക്കൊക്കെ തുടച്ച് വൃത്തിയാക്കി തിരിയിട്ടിട്ട് വെക്കും കേട്ടോ. നമ്മൾ വൈകുന്നേരം 6 മണിയാകുമ്പോൾ ഉമ്മറത്ത് വിളക്ക് കത്തിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ചുറ്റും ഇരുന്നായിരിക്കും കേട്ടോ പഠിത്തമൊക്കെ. പഠിത്തം മാത്രമല്ല കേട്ടോ, ഈ വിളക്കിൻ്റെ തീനാളത്തിലിങ്ങനെ കൈ കാണിച്ചിട്ട് ഞങ്ങൾ പറയും, ഇത് എൻ്റെ കൈ പൊള്ളില്ലല്ലോ നോക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ തീനാളത്തിലിങ്ങനെ കൈ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിരൽ കൈയല്ല വിരലിങ്ങനെ കാണിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ താഴെയുള്ള കുട്ടികളുണ്ടാവുമല്ലോ, നമ്മുടെ ചെറിയച്ഛന്മാരുടെ മക്കളൊക്കെ അത് കാണുമ്പോൾ വലിയ അത്ഭുതമാണ്. അവരിങ്ങനെ നോക്കിയിരിക്കും, ഔ ഇതെന്താ ചേച്ചീൻ്റെ കൈ പൊള്ളാത്തത് പറഞ്ഞിട്ട് നോക്കിയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അവരുടെ മുന്നിൽ വലിയ മാജിക് കാണിക്കണ മാതിരിയൊക്കെ ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഒരു പേപ്പർ എടുത്തിട്ട് അവർ മെഴുകുതിരിയും കൊണ്ട് നമ്മുടെ പേരെഴുതും. എന്നിട്ട് അവർ കാണാണ്ട് മെഴുകുതിരിയിൽ പേരെഴുതുക. എന്നിട്ട് അതിങ്ങനെ വിളക്കിൻ്റെ മുകളിൽ തീനാളത്തിൽ ഇങ്ങനെ കാണിക്കും. എന്നിട്ട് പറയും അതിങ്ങനെ മായ്ക്കാൻ പറയും. മായ്ക്കുമ്പോൾ അവരുടെ പേരിങ്ങനെ തെളിഞ്ഞു കാണും. അതൊക്കെ കാണുമ്പോൾ അവർക്ക് നമ്മളെന്തോ വലിയ മാജിക് കാണിക്കുകയാണെന്ന് വിചാരിക്കും കേട്ടോ അവർ. അതൊക്കെ നല്ല രസമുള്ളതായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ മക്കൾക്ക് പിന്നെ മണ്ണെണ്ണയും മണ്ണെണ്ണ വിളക്കും അതൊന്നും അറിയില്ല. അവർക്ക് ഇപ്പോഴത്തെ മണ്ണെണ്ണ വിളക്ക് പറഞ്ഞാൽ തന്നെ എന്താണെന്നും കൂടി അറിയില്ലല്ലോ. അവർ ഈ കറണ്ട് പോയി കഴിഞ്ഞാൽ തന്നെ അവർ പഠിത്തമൊക്കെ നിർത്തി വെക്കും. ഔ കറണ്ട് പോയി ഇനി ഞങ്ങൾക്ക് പഠിക്കാൻ വയ്യ പറയും. എമർജൻസി അതും ഇതും ഉണ്ടെങ്കിൽ പോലും അവർക്ക് പഠിക്കാൻ വയ്യ, വെളിച്ചമില്ല എന്ന് പറയുന്ന മക്കളാണ്. നമ്മളൊക്കെ ഈ ചെറിയ മിന്നാമിനുങ്ങ് പോലെയുള്ള ഈ വെളിച്ചത്തിലിരുന്നിട്ട് പഠിച്ചവരാണ്. ഈ മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചമൊക്കെ അന്ന് നമുക്ക് എമർജൻസിൻ്റെ വെളിച്ചം പോലെയാണ് കേട്ടോ. ഇന്നത്തെ കാലത്തെ എമർജൻസിയാണ് നമ്മുടെ ഈ മണ്ണെണ്ണ വിളക്ക്. അങ്ങനെ അപ്പോൾ ഞാനിത് ഒരുവിധം മണ്ണെണ്ണ വിളക്കൊക്കെ ശരിയാക്കി ഒട്ടിച്ച് ശരിയാക്കിയിട്ട് ഒരുവിധം അതിൻ്റെ ഇതൊക്കെ മുറുക്കി ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ തീനാളത്തിൽ കളിക്കുന്നു, തീനാളത്തിൽ ഇത് എങ്ങനെയാണ് കേട്ടോ കളിക്കുക. അപ്പോൾ ഇങ്ങനെ കളിക്കുമ്പോഴൊന്നും നമ്മുടെ കൈ പൊള്ളുമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു പേപ്പർ എടുത്തിട്ട് മെഴുകുതിരിയും കൊണ്ട് നമ്മളിങ്ങനെ എഴുതും. ഈ മെഴുകുതിരിയും കൊണ്ട് എഴുതുന്നത് കണ്ടാൽ തന്നെ നമ്മുടെ അമ്മമാരൊക്കെ നല്ല ചീത്തയും പറഞ്ഞിട്ടുണ്ട്, ആ നോട്ട് ബുക്കിൻ്റെ പേജൊക്കെ കീറിച്ചു പറഞ്ഞിട്ട്. ഞാനപ്പോൾ ഇത് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എഴുതി നോക്കുക കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ അവർക്ക് അത്ഭുതമാണ്, ഇത് എങ്ങനെയാണ് ഇപ്പം അമ്മ ഇത് നമ്മുടെ പേരൊക്കെ തെളിഞ്ഞ് വരിക പറഞ്ഞിട്ട് അവരിങ്ങനെ നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് ഞാനിങ്ങനെ എഴുതിയിട്ട് കണ്ടില്ല, ഇങ്ങനെ ഈ തീനാളത്തിൽ ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ അതിലൊരു കരി ഇങ്ങനെ പിടിക്കുമല്ലോ, ആ തീനാളത്തിൻ്റെ കരി പിടിക്കും. അപ്പോൾ നമ്മളതിങ്ങനെ തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ നമ്മൾ എഴുതിയത് ആരിൻ്റെ പേരാണോ അല്ലെങ്കിൽ എന്താ നമ്മൾ എഴുതിയത് അത് അതിലിങ്ങനെ തെളിഞ്ഞ് കാണും കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഞാൻ pommu unnikuttan പറഞ്ഞിട്ടാണ് എഴുതിയത്. അപ്പോൾ അതിങ്ങനെ തെളിഞ്ഞ് കണ്ടു. അപ്പോൾ പൊമ്മുവിനൊക്കെ ഇത് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമായി, ഇതെങ്ങനെ ഇത് വന്നു പറഞ്ഞിട്ട് കേട്ടോ. എന്നെ പോലെ മണ്ണെണ്ണ വിളക്ക് ഇപ്പോഴും ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വിളക്കിൻ്റെ വെളിച്ചത്തിലൊക്കെ ഇരുന്ന് പഠിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഏട്ടൻ പറയണ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ വിളക്കൊന്നും ഇപ്പോൾ എവിടെയും ഇല്ല, കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണെന്ന്. ഏട്ടൻ കുറേ കടകളിലൊക്കെ കയറി ഇറങ്ങിയിട്ടാണ് കേട്ടോ ഈ ഒരു വിളക്ക് കിട്ടിയത്. അപ്പോൾ കടക്കാരനെ പറഞ്ഞു അത്ര, ഇതിപ്പോൾ ആരും മേടിച്ചിട്ടൊന്നും പോകണില്ല, ഇത് ആരും ഉപയോഗിക്കുന്നില്ല ഇങ്ങനത്തെ വിളക്കൊന്നും. എനിക്ക് ഈ വിളക്കില്ലാണ്ട് ശരിയാവില്ല കേട്ടോ. അതാണ് ഞാൻ എന്തോ ശരി നിങ്ങൾ എന്തോ ചെയ്യും, എനിക്കൊരു വിളക്ക് മേടിച്ചിട്ട് വരും പറഞ്ഞിട്ട് ഞാൻ ഉള്ള കടകളിലൊക്കെ കയറി ഇറങ്ങിയാലും വേണ്ടില്ല മേടിച്ചിട്ട് വരും പറഞ്ഞിട്ട് ഏട്ടൻ മേടിച്ചിട്ട് വന്നത് കേട്ടോ. അപ്പോൾ അത് ലൂസായാലും ഞാൻ എങ്ങനെയൊക്കെയോ ഇൻസുലേഷൻ ടേപ്പ് അത് ഇതൊക്കെ വെച്ച് ഒട്ടിച്ച് എങ്ങനെയൊക്കെയോ അതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.